ശരി, അങ്ങനെയെങ്കിൽ ഇപ്പോഴുണ്ടായിരിക്കുന്ന നടപടിയൊന്ന് താങ്കൾ കേൾക്കൂ.
പറയൂ.
എസ് എസ് പിയുടെ വിവാദ ഫോൺ സംഭാഷണത്തിൽ, അതായത് താങ്കൾ പുറത്തേക്ക് വിട്ട ഫോൺ സംഭാഷണത്തിൽ സുജിത് ദാസിനെതിരെയാണ് ആഭ്യന്തര വകുപ്പ് അന്വേഷണം പ്രഖ്യാപിച്ചിരിക്കുന്നത്. അത് A D G P M R Ajith കുമാറിന്റെ പരാതിയിലാണ്. അജിത് കുമാർ ആഭ്യന്തര വകുപ്പിനും ഡി ജി പിക്കും പരാതി നൽകുകയായിരുന്നു. അപ്പോൾ സുജിത് ദാസിനെതിരെ ഉടൻ നടപടി വരാൻ പോകുന്നു. A D G P M R Ajith Kumar അദ്ദേഹത്തിന്റെ പരാതിയിൽ നടപടി ഉണ്ടാകുന്നു. താങ്കൾ ഇപ്പോൾ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ച എ ഡി ജി പി അവിടെ തന്നെ തുടരും. എന്താണ് താങ്കൾക്ക് ഇതിനോട് ആദ്യമായി പ്രതികരിക്കാനുള്ളത്?
ഉം. ഇതല്ലേ ഇതിലെ കള്ളനും പോലീസും കളി. എന്താ പരാതി? ഈ പറയുന്ന എ ഡി ജി പിയെ കുറിച്ചുള്ള കാര്യങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹത്തെ കള്ളക്കച്ചവടം. ഇപ്പം ഇന്നത്തെ നിങ്ങൾ പ്രഭാഷണം കേട്ടല്ലോ, A D G P M R Ajith Kumar പ- പറഞ്ഞാൽ പോലീസുകാർ കൊല്ലും തല്ലും. കേട്ടല്ലോ നിങ്ങൾ? ഞാനല്ലല്ലോ പറഞ്ഞ്, ഒരു I P S ഓഫീസറല്ലേ പറയുന്നത്. അതുപോലെയുള്ള ഈ ഈ ഈ വിഷയത്തിൽ എം ആർ അജിത് കുമാർ അവിടെ തന്നെ ഇരുന്നിട്ട് എം ആർ അജിത് കുമാറിനെ കുറിച്ച് പറഞ്ഞ ഈ കേസ് പോലീസ് ഫോൺ സന്വേഷണം അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ കേരളത്തിലെ ഈ മൂന്നര കോടി ജനങ്ങളെ ഫൂളാക്കുന്നു എന്നതിലപ്പുറം എന്താണ്? അത്രയേ ഉള്ളൂ.
പക്ഷെ ആഭ്യന്തര വകുപ്പ് ആ രൂപത്തിലാണ് നീങ്ങുന്നത് ശ്രീ p v anwar.
ഇതാണ് ഇതിന്റെ സ്ഥിതി. അല്ല, അതെനിക്കറിയില്ല. I don't know, I don't have any information about that.
അത് താങ്കളെ നിരാശനാക്കുന്നുണ്ടോ ഈ വാർത്ത?
ഞാൻ മരിക്കണം, ജീവിച്ചിരിക്കുമ്പോൾ എനിക്ക് നിരാശ ഉണ്ടാവില്ല. നിരാശ ഉണ്ടെങ്കിൽ ഞാൻ എന്നോ ഈ ഈ പണി നിർത്തൂലേ?
താങ്കൾ ഒറ്റ
മനസ്സിലായോ?
നമുക്ക് അറിയുന്ന.
ഒറ്റ സെക്കൻഡ്. താങ്കൾ ഈ പറഞ്ഞ ഈ കരിപ്പൂർ കരിപ്പൂർ എയർപോർട്ട് കേന്ദ്രമായി നടക്കുന്ന സ്വർണ്ണ തട്ടിപ്പ്, കരിപ്പൂരും തിരുവനന്തപുരവും താങ്കൾ പറഞ്ഞു എയർപോർട്ടുമായി നടക്കുന്ന സ്വർണ്ണ തട്ടിപ്പ്, ഈ സുജിത് ദാസ് നേരത്തെ കസ്റ്റംസിലായിരുന്നു.
ഞാൻ മുന്നോട്ട് പോകും,
അപ്പോൾ കസ്റ്റംസ് ഉദ്യോഗസ്ഥരുമായി അദ്ദേഹത്തിന്റെ സംഭാഷണങ്ങൾ, അതിന്റെ വാട്സപ്പ് തെളിവുകൾ തന്നെ താങ്കളുടെ പക്കലുണ്ടെന്ന് പറയുന്നു. അത് ഈ S P Sujith Das, A D G P M R Ajith Kumar എന്ന ഒരു വലയത്തിൽ നിൽക്കുന്ന ഒരു ആരോപണമായിട്ടാണോ താങ്കൾ പറയുന്നത്? അതോ അതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് നീങ്ങുന്ന ഒരു ഒരു ചങ്ങലയുണ്ടോ?
ഒരിക്കലുമില്ല. അത്ര ടാക്ട്ഫുള്ളാണ് ഈ ഈ M R Ajith Kumar. P ശശിയെ പോലും അദ്ദേഹം തെറ്റിദ്ധരിപ്പിച്ചിട്ടുണ്ടാവും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. അത്ര ടാക്ട്ഫുള്ളാണ്. അത് ഇവരുടെ ഈ ഒരു ശൃംഖലയിൽ മാത്രം ഒതുങ്ങുന്നതാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ ഈ പറയുന്ന s p sujith das കസ്റ്റംസിലായിരുന്നു എന്ന് നിങ്ങൾ നിങ്ങളൊക്കെ ആ കേസിൻ്റെ കുറേ പുറകിൽ പോയതാണല്ലോ. നിങ്ങൾക്കാർക്കെങ്കിലും ആ അറിവുണ്ടായിരുന്നു? എനിക്കറിവില്ലായിരുന്നു. എനിക്കിപ്പോൾ ഈ റീസെൻ്റായിട്ട് ഈ വിഷയങ്ങൾ കേട്ടപ്പോഴാണ് ഇദ്ദേഹത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ അന്വേഷിക്കുന്നത്. അപ്പോഴാണ് എനിക്ക് ആ ഇൻഫർമേഷൻ കിട്ടുന്നത്. എങ്ങനെയാണ് ഈ ഈ ടൈപ്പ് എന്ന്, ഏത് വഴിയാണ് ഇദ്ദേഹം കസ്റ്റംസിനെ സ്വാധീനിക്കണമെന്ന് എൻ്റെ അന്വേഷണം എത്തിച്ചെല്ലി അവസാനം എത്തിപ്പെടുന്നത് ഇദ്ദേഹം കസ്റ്റംസിലായിരുന്നു, അതിൽ നിന്നാണ് I P S കിട്ടി വരുന്നതെന്ന് എനിക്ക് അപ്പോഴാണ് മനസ്സിലാവുന്നത്.